നമ്മളൊന്നായി വോട്ട് ചെയ്തിടാം, മനമറിയുന്ന സാരഥിക്ക് നേട്ടമേകിടാം.
കൊറോണ എന്ന മഹാമാരി പിടിപെട്ട് നാട് മുഴുവനും വിറങ്ങലിച്ചു നിന്ന സമയം പ്രതിരോധത്തിന്റെ കവചത്തിനുള്ളിൽ നിന്ന് നാട്ടുകാർക്ക് പ്രതീക്ഷയുടെ കൈത്താങ്ങായി കൂടെ നിന്നവൻ. പ്രളയം എന്ന് നാം പേരിട്ട് വിളിച്ച പ്രകൃതിയുടെ താണ്ഡവത്തിനു മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു വിഭാഗം മനുഷ്യർക്ക് സഹായഹസ്തങ്ങൾ എത്തിക്കുവാൻ ഓടി നടന്ന് സമാഹരിച്ചെത്തിച്ചു കൊടുക്കാൻ മുന്നിൽ നിന്നവൻ. ഏത് സമയത്തും മനുഷ്യരുടെ ഏതാവശ്യങ്ങൾ അറിയിച്ചാലും അർപ്പണബോധത്തോടെയും നാളിതുവരെ സേവന പാതയിൽ അടിയുറച്ചു നിന്ന ജനസേവകൻ. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ഈ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ തൊട്ടറിയുന്ന എസ് ഡി പി ഐയുടെ കർമ്മധീരനായ സാരഥി നിസാം മുടപുരത്തിന് കണ്ണട അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങൾ വോട്ടുകളായി രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കൂ. വിജയ തിലകം ചാർത്തൂ.
സുന്ദരമീ നാട് പൊന്നായി മിന്നിടണം. ഓരോ വോട്ടും ഓരോ വോട്ടും എസ് ഡി പി ഐയിലെ.